അന്വേഷിച്ച് വരാനോ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഏഹ് ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ പോകണം. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അവിടെ.
നമസ്കാരം. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടിപ്പോയ അനിയത്തി ഇപ്പൊ പെരുവഴിയിലാണ്. അവളെയും കളഞ്ഞിട്ട് അവൻ മുങ്ങി. ഇനി അവളെ അവന് വേണ്ട. അവന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന പൈസയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവളെ ഉപേക്ഷിച്ചിട്ട് അവൻ പോയിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ആ കഥയ്ക്കൊരു പരിസമാപ്തി ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറച്ച് ദിവസവും കൂടി മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് തന്നെ പരിസമാപ്തി വീണു. ഇപ്പൊ അവള് പെരുവഴിയിലാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ പെരുവഴിയിലാണ്. അപ്പൊ ഏതായാലും ആ നാട്ടിലുള്ള ഒരാളുടെ വോയിസ് റെക്കോർഡുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം.
വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമല്ല. ഇവൻ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവളെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ. ഉം, പുള്ളി.
കഷ്ടം, എന്തൊക്കെയായിരുന്നു. ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങളെ ആരും അന്വേഷിച്ചു വരണ്ട, അല്ല ഞങ്ങളെ ആരും അന്വേഷിച്ചു വരണ്ട എന്ന് പറഞ്ഞവള് പിന്നെ തിരിച്ചെന്തിനാ വീട്ടിലേക്ക് കയറി ചെന്നത്? ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് വീട്ടുകാരവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വിചാരിച്ചോ? എന്തോ വലിയ മഹാകാര്യം ചെയ്തിട്ടാണല്ലോ തിരിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, വീട്ടുകാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ആരും അന്വേഷിച്ചു വരണ്ടെന്ന് പറഞ്ഞതാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി. ഓ, ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വലിയ പ്രായമാണല്ലോ. ഇരുപത്തിരണ്ട് വയസ്സായി, സ്വന്തം കാര്യം തീരുമാനിക്കാനുള്ള പ്രായമായി, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണല്ലോ. പിന്നെ എന്തേ ആ വഴി അങ്ങ് പോകാതിരുന്നത്? എന്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു കയറി ചെന്നത്? വീട്ടുകാരെ സ്വീകരിക്കരുത്. സ്വീകരിച്ചായിരുന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ മൊണ്ണകളാണെന്ന് ഞാൻ പറയും. ഇത്രയൊക്കെ ചതി ചെയ്തിട്ട്, ഇത്രയൊക്കെ വഞ്ചന കാണിച്ചിട്ട് ഇനി വീട്ടുകാരെ സ്വീകരിക്കാത്തതിന്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ. സ്വന്തം ചേച്ചിയാണ്, കൂടപ്പിറപ്പാണ്. ഇത്രയും നാളും കൂടെ താമസിച്ചിരുന്ന, കൂടെ ജീവിച്ചിരുന്ന സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർത്തിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. ആ ചേച്ചിക്ക് ഒരു പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളൊരു പെൺകുഞ്ഞുണ്ട്. ആ കുഞ്ഞിന്റെ ജീവിതം, അവർക്കുണ്ടാകുന്ന നാണക്കേട്, വീട്ടുകാർക്കുണ്ടാകുന്ന നാണക്കേട്, കല്യാണം ഉറപ്പിച്ചു വെച്ചതാണ്. ആ വീട്ടുകാരുടെ മുമ്പിൽ സ്വന്തം വീട്ടുകാരെ നാണം കെടുത്തി, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തി, നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കി മാറ്റിയിട്ട് ഇവൾ ഓടിപ്പോയതാണ്. ഇവളെന്താ വിചാരിച്ചത്? ഇവക്ക് സുഖിച്ചു ജീവിക്കാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ അവൻ ആത്മാർത്ഥ പ്രണയമാണെന്നോ? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി. താലി കെട്ടിയ സ്വന്തം ഭാര്യയെയും മക്കളെയും വഞ്ചിച്ചിറങ്ങിപ്പോയവന് ഇവളെ നോക്കുമോ? ആ ഒരു ചിന്ത മാത്രം മതിയായിരുന്നു ഇവക്ക് രക്ഷപ്പെടാൻ.
റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. ഈ മായിക ലോകത്തൊന്ന് പുറത്തു ചാടണം. ഇതൊക്കെ ഓരോരുത്തർക്കും ഒരു പാഠമാണ്. ഇങ്ങനെ പല ആൾക്കാരും ഇതുപോലെ ഇറങ്ങി പോകുന്നവരുണ്ട്. അങ്ങനെ ഇറങ്ങി പോകുന്നവർക്കൊക്കെ ഒരു പാഠമാണ്. ഇതാണ് ജീവിതം, ഇതാണ് റിയാലിറ്റി. റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും ഫൂളിഷ് ആണെന്ന് മനസ്സിലാവും. ഈ ഫൂളിഷ് ആണെന്ന് മനസ്സിലാകുന്ന ആ സമയത്ത് തിരിച്ചു പോകാൻ പറ്റണം. അതിന് മാത്രമുള്ള തെറ്റ് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇനി അവൾക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അവളുടെ ജീവിതം ഇല്ലാതെയായി, ജീവിതം നശിച്ചു പോയി. എല്ലാവരും അറിഞ്ഞു, അവളായിട്ട് തന്നെ എല്ലാവരെയും അറിയിച്ചു. അങ്ങനെ ഈ ലൈവ് വീഡിയോ ഇട്ടില്ലായിരുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രയോജനം ഉണ്ടായിരുന്നേനെ. ഇപ്പൊ ലൈവ് ഇട്ട് നാട്ടുകാരെ അറിയിച്ച് വീട്ടുകാരെ നാണം കെടുത്തി മൊത്തത്തിൽ അവിടെ ജീവിതം അവളാണ് കൊണ്ട് ഇല്ലാതാക്കിയത്. പിന്നെ അവനെ അവനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഇതുപോലുള്ള അവന്മാരെ തല്ലി ഓടിക്കണം, നാട്ടിലെ പിന്നെ കയറ്റരുത്. ഇനി അവൻ തിരിച്ചു വരുമല്ലോ, കുറച്ച് കഴിയുമ്പോൾ അവൻ എന്തായാലും തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിയുമ്പോൾ ആ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അവനെ തല്ലി ഓടിക്കണം. അത്രയ്ക്ക് പന്ന പരിപാടിയാണ് അവൻ കാണിച്ചത്. മകളുടെ പ്രായമുള്ളൊരു പെങ്കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തേണ്ടതിന് പകരം അവളെ മുതലെടുത്തു, അവളുടെ പ്രായത്തെ മുതലെടുത്തു. പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഇത് തുടങ്ങിയെന്നാണ് ആ പെങ്കൊച്ച് പറഞ്ഞത്. പത്തൊമ്പത് വയസ്സെന്ന് പറയുമ്പം എത്ര മെച്യൂരിറ്റി ഉണ്ടാവും. മെച്യൂരിറ്റി ഇല്ലാത്ത പ്രായത്തിൽ ഇങ്ങനെ ഒരു കാര്യം ആ കൊച്ചിന്റെ മനസ്സിലുണ്ടായപ്പോൾ അവനായിരുന്നു പറഞ്ഞ് തിരുത്തേണ്ടത്. പകരം അവൻ അത്രയും വൃത്തികെട്ടവനായതുകൊണ്ടാണല്ലോ അതിനെ മുതലെടുത്തത്. അതിനെ മുതലെടുത്ത് അവന്റെ കഴപ്പെല്ലാം തീർത്തു, അവന്റെ ആവശ്യങ്ങളെല്ലാം തീർത്തു, അതിനെ വേണ്ടുവോളം ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞപ്പോ ഇനി അവളെ വേണ്ട, ഇനി അവൾ വെറും ചവറ്, വെറും കറിവേപ്പില, എടുത്തു കളഞ്ഞു, തോണ്ടി പുറത്ത് കളഞ്ഞു. അത് ഇത്ര വേഗം തോണ്ടിക്കളയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അവളെ തോണ്ടി പുറത്ത് കളഞ്ഞു, അവൻ പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാണ്? അവൻ കുറച്ച് കഴിയുമ്പോ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയി അവൻ ജീവിക്കും. അവന്റെ ജീവിതമല്ല പോയത്, ആ പെങ്കൊച്ചിന്റെ ജീവിതമാണ് പോയത്. ഇനി ആ പെങ്കൊച്ചിന് നല്ലൊരു ജീവിതം ഉണ്ടായിരിക്കുമോ? ജീവിതം ഉണ്ടായിരിക്കത്തില്ല. അറിയാം, എല്ലാവരും അറിഞ്ഞു. ഇനി ഒരു വോയിസും കൂടിയുണ്ട്, അതും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
കൊള്ളാം. ഇനി മതം മാറാൻ പോവാണ്. എന്തിന്? മതം മാറിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും അങ്ങ് മാറുമോ? മുസ്ലിം ആവാൻ പോവാണത്രേ. മുസ്ലിം ആകുന്നതോട് കൂടിയിട്ട് ആ കൊച്ചിന്റെ തെറ്റെല്ലാം ഒലിച്ചിറങ്ങി അങ്ങ് പോകും. മതം മാറിയിട്ടോ ഇനി എന്ത് ചെയ്തിട്ടോ ഒരു രക്ഷയില്ല. ചെയ്ത തെറ്റ് അതുപോലെ ഇരിക്കും. എത്ര തേച്ചാലും മാച്ചാലും മാറാൻ പോകുന്നില്ല. ജീവിതം ഇല്ലാതെയായി. ഈ വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് അന്ത്യം എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട് പഴഞ്ചൊല്ലുണ്ട്. ഒരാൾക്കൊരു ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ആ പെങ്കൊച്ചിനോട് ഒരു ശതമാനം പോലും സഹതാപം തോന്നുന്നില്ല.
മറിച്ച് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. സഹതാപം തോന്നാനും ഒരു അർഹത വേണ്ടേ? ആ ഒരു അർഹത ആ കൊച്ചിനില്ല. കാരണം ആ കൊച്ച് പറ്റിച്ചത് സ്വന്തം വീട്ടുകാരെയാണ്, രക്തത്തിൽ പിറന്ന ആൾക്കാരെയാണ് പറ്റിച്ചത്, വഞ്ചിച്ചത്. ചെറിയ തെറ്റൊന്നും അല്ല പെങ്കൊച്ച് ചെയ്തത്, തിരുത്താൻ പറ്റാത്ത തെറ്റേ അല്ല പെങ്കൊച്ച് ചെയ്തത്. ഇനി എത്ര നാളിങ്ങനെ ജീവിക്കണം? സ്വന്തം ജീവിതം ഇല്ലാതാക്കിയില്ലേ ഈ ചെറിയ പ്രായത്തിലെ? ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോൾ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നു. അതിനൊരു ജോലി ഉണ്ടെന്നാണ് പറയുന്നത്. ആ ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നല്ലോ. കുറച്ചുകൂടി കഴിയുമ്പോൾ അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഏതെങ്കിലും ഒരു ചെറുക്കനെ കല്യാണം കഴിച്ച് ജീവിക്കാമായിരുന്നല്ലോ. കല്യാണം വേണ്ടെങ്കിൽ സ്വന്തമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുവായി അവസ്ഥ? ഇനി ആ ജോലിയിൽ തുടരാൻ പറ്റുമോ? ഇപ്പൊ തന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു കാണും. ശമ്പളം കിട്ടാൻ വെയിറ്റ് ചെയ്തതാണ്. ശമ്പളം കിട്ടി, ശമ്പളം കിട്ടിയ പൈസയും തീർന്നു, കയ്യിലുണ്ടായിരുന്ന ഫോണും വിറ്റു, മൊത്തം പൈസ ഇല്ലാതായി. ഇപ്പൊ പെരുവഴിയിലായി. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ പെരുവഴിയിലാകേണ്ട അവസ്ഥയായി. വീട്ടിൽ താമസിച്ചിരുന്നെങ്കിൽ ഇത് വല്ലതും വരുമായിരുന്നോ? ചിന്തിക്കുക, പ്രവർത്തിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ചിന്തിച്ചിട്ട് മാത്രം പ്രവർത്തിക്കുക. പ്രണയം എന്ന് പറയുന്ന ഒരു മായിക ലോകത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഇതാണ് എല്ലാം. ഓ, ചേട്ടായി ആണ് എല്ലാം, ചേട്ടായി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അത് ലൈവായിട്ടാണ് ഇടുന്നതെന്ന് ആലോചിക്കണം. എന്നിട്ട് ചേച്ചിക്ക് എപ്പോ വേണമെങ്കിലും ചേട്ടനെ വന്ന് കാണാന്ന് അതുകൂടെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അവളോട് ഇത്രയും ദേഷ്യം വന്നത്. അവനെ പോലെയുള്ളവരുടെയൊക്കെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഇവളുമാരെ സമ്മതിക്കണം. ഇവർക്ക് വേറെ ആരെയും കിട്ടിയില്ലയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയും സ്വന്തം ജീവിതം കുഴി കുഴിച്ച് കുഴിക്കകത്തിട്ട് മൂടിയത് ഇവള് തന്നെയാണ്. വേറെ ആരെയും ഇതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തില്ല. വീട്ടുകാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. വീട്ടുകാർ എന്ത് ചെയ്യാനാണ് ഇതുപോലുള്ള നിങ്ങളെയൊക്കെ? വീട്ടുകാർക്കൊരു പരിധിയില്ലേ? വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കി കാണും. വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കിയായിരിക്കും കല്യാണം ആലോചിച്ചത്. കല്യാണം ആലോചിച്ചപ്പോൾ പിന്നെ വീട്ടുകാരോടുള്ള പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഇറങ്ങിപ്പോയി. പലതവണ വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു കാണും. അതിൽ കൂടുതൽ പറ്റത്തില്ലല്ലോ. വീട്ടുകാർക്കാണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റത്തുള്ളൂ. മനസ്സിലാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും ഈ ഒരു പാത സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് കണ്ട് പഠിക്കുക. ഇതൊക്കെ ഒരു എക്സാമ്പിളാണ്, ഉദാഹരണമാണ്. ഇതൊക്കെ കണ്ട് പഠിക്കുക. ഇതാണ് യഥാർത്ഥ റിയാലിറ്റി. നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴേ നമ്മൾ പലതും മനസ്സിലാക്കൂ. അതിനു മുമ്പ് നമ്മൾ ആ ഒരു മായിക ലോകത്ത്, ആ ഒരു ആ ഒരു ഫാന്റസി വേൾഡിൽ ഇങ്ങനെ നടക്കും, ഇങ്ങനെ സഞ്ചരിക്കും. ഫാന്റസി എന്നൊക്കെ പറയുന്നത് സിനിമയിലേ ഉള്ളൂ. റിയാലിറ്റിയിലേക്ക് വരിക. ആ ചിന്താ ലോകത്തുനിന്ന്, ആ മായാ ലോകത്തുനിന്ന് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ജീവിതം ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് മുന്നിൽ നിൽക്കും. അപ്പൊ ആ ചോദ്യചിഹ്നത്തിന്റെ ആൻസർ പൂരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ആ ആൻസർ പൂരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടോ മുന്നോട്ട് നോക്കിയിട്ടോ ഒരു കാര്യമില്ല. എന്ത് ചെയ്യും? ഇങ്ങനെ നിൽക്കാം. ഇപ്പൊ വീട്ടുകാർ കൈയൊഴിഞ്ഞില്ലേ? ഇനി ആ കൊച്ചിനെ വീട്ടുകാർ സ്വീകരിക്കുമോ? സ്വീകരിക്കത്തില്ല. വീട്ടുകാർ സ്വീകരിക്കാൻ പാടില്ല. ഇനി ആര് സ്വീകരിക്കും?
അനാഥയായിട്ട് ജീവിക്കേണ്ടി വരും ഇനി ജീവിതകാലം മുഴുവൻ. എന്തൊരവസ്ഥയാണെന്ന് നോക്കിക്കേ. ശരിക്കും കഷ്ടം തോന്നുന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലും സഹതാപം തോന്നുന്നില്ല. കാരണം സഹതാപം തോന്നിയിട്ട് കാര്യമില്ല. സ്വന്തം ജീവിതം കൊണ്ട് പണയം വെക്കാതിരിക്കുക. തിരിച്ചെടുക്കാൻ പറ്റുന്നിടത്ത് മാത്രം കൊണ്ട് പണയം വെക്കുക. ആരും നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല. എല്ലാ മനുഷ്യർക്കും തെറ്റ് പറ്റും. തെറ്റ് പറ്റത്തില്ലെന്നൊന്നും പറയത്തില്ല. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇംപെർഫെക്ഷൻസ് ഉണ്ട്. പക്ഷെ ആ ഇംപെർഫെക്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തകർക്കുന്നതായിരിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, കരകയറാൻ പറ്റുന്ന കുഴിയിലേക്ക് എടുത്ത് ചാടാവുള്ളൂ. അത്തരത്തിലുള്ള തെറ്റുകൾ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. എല്ലാവരുടെ കയ്യിൽ നിന്നും തെറ്റ് വരും. എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെയും കാണാൻ പറ്റത്തില്ല. പക്ഷേ ആ ഇംപെർഫെക്ഷൻസ് നമ്മുടെ ജീവിതം തകർക്കാൻ വേണ്ടി നമ്മൾ സമ്മതിക്കരുത്. ഇതുപോലുള്ളവന്മാരുടെയൊക്കെ ഒപ്പം ഇറങ്ങി പോകുന്നത് നിങ്ങൾക്ക് ഇതാണ് അവസ്ഥ. എത്രയെത്ര ഉദാഹരണമാണ് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ കാണുന്നത്. ഇനിയെങ്കിലും ഇതൊക്കെ കണ്ട് പഠിക്കുക പല ആൾക്കാരും.